പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പി വി അൻവറിന് മാത്രമല്ല പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിനും മുന്നണിയിൽ സി പി ഐ ഉൾപ്പെടെ ഘടകകക്ഷികൾക്കും കൂടിയാണ് ഇന്ന് മറുപടി പറഞ്ഞത്. റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ നടപടിയുള്ളൂ എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ പക്ഷേ അൻവർ അടങ്ങിയിരിക്കാൻ തയ്യാറല്ല. എന്നാൽ ഘടകകക്ഷികൾ നിശബ്ദരാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വിശകലനങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസയുണ്ട് തിരുവനന്തപുരത്തു നിന്നും. അൺഫിലിറ്റ്, നമുക്കറിയാം ഈ അജിത് കുമാറിനെയും പി ശശിയെയും സംരക്ഷിക്കുന്ന നിലപാടാണ് ഇന്ന് മുഖ്യമന്ത്രി സ്വീകരിച്ചത് എന്നുള്ളതാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ കാര്യം തന്നെയായിരുന്നു ഇത്. പി വി അൻവറിനെ തള്ളുന്നതും നമ്മൾ ഇന്ന് കണ്ടു. കൂടാതെ മാധ്യമങ്ങൾക്കും ഇന്ന് രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ ആകത്തുക എന്താണ് അൺഫിലിറ്റ്?
അശ്വിനി, ഏകദേശം മൂന്നാഴ്ചക്കാലം സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പുമൊക്കെ പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഒരു വിവാദത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. ഒരു ഭാഗത്ത് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ ആരോപണം ഉന്നയിക്കുന്നു, മറുഭാഗത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. മുഖ്യമന്ത്രി ആരെ സംരക്ഷിക്കും, ആരെ കൊള്ളും, ആരെ തള്ളും, ഇതായിരുന്നു രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തത്. ഒടുവിൽ മുഖ്യമന്ത്രി പി വി അൻവറിനെ പൂർണ്ണമായും തള്ളുകയും പൂർണ്ണമായും വിമർശിക്കുകയും അതോടൊപ്പം അതിലൂടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും ഒക്കെ സംരക്ഷണ കവചം ഒരുക്കുകയാണ് ചെയ്തത്. എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടുന്നതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ കിട്ടുന്നതുവരെ അദ്ദേഹത്തിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുക, അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയുമേ ഉണ്ടാവുകയില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. ഒപ്പം പി ശശി അദ്ദേഹം മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അയാൾക്കെതിരെ അദ്ദേഹത്തിനെതിരെ ആര് ആരോപണം ഉന്നയിച്ചാലും അതൊക്കെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിലൂടെ ഈ അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന് പറയുന്നതിലൂടെ മുഖ്യമന്ത്രി അത് പി വി അൻവറിന് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ പോലും അൻവ ശശിക്കെതിരായ വികാരമുള്ള വലിയൊരു വിഭാഗമുണ്ട്. ഒപ്പം തന്നെ മുന്നണിക്കുള്ളിൽ പോലും സി പി I അടക്കമുള്ള ഘടകകക്ഷികൾ രംഗത്ത് വന്നിരുന്നു. ഈ മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും ഒപ്പം നൽകുന്ന ഒരു മറുപടി കൂടിയാണ് ശശിയുടെ കാര്യത്തിലായാലും അൻവ എം ആർ അജിത്കുമാറിന്റെ കാര്യത്തിലായാലും മുഖ്യമന്ത്രി നൽകുന്ന ഒരു മറുപടി കൂടിയാണ് ഇത്. ഒപ്പം തന്നെ പി വി അൻവറിനെ കടന്നാക്രമിക്കുകയായിരുന്നു ഒരർത്ഥത്തിൽ. കണക്കിന് പി വി അൻവറിന് കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നുവെങ്കിൽ ഇങ്ങനെ വാർത്താസമ്മേളനം വിളിക്കുകയല്ല വേണ്ടിയിരുന്നത്. ആരോപണങ്ങൾ പാർട്ടി അറിയിക്കുകയും മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നെ അറിയിക്കുകയും വേണമായിരുന്നു. ഇദ്ദേഹത്തിന് കോൺഗ്രസ് പാരമ്പര്യമുണ്ട്, അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ ഇദ്ദേഹം പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഫോൺ ചോർത്തിയത് പോലും അതീവ ഗൗരവപരമാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി അതിരൂക്ഷമായി വിമർശിക്കുന്നു. മാത്രമല്ല, ഈ രീതി ഇനിയും മറുപടിയുമായി പി വി അൻവർ രംഗത്ത് വരികയാണെങ്കിൽ താനും കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകുകയാണ്. പക്ഷേ ആ മുന്നറിയിപ്പിൽ പി വി അൻവർ അടങ്ങിയിരുന്നില്ല. അദ്ദേഹം വീണ്ടും വൈകിട്ട് അഞ്ചു മണിയായപ്പോൾ അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തി. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷ വിമർശനം, അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയായിരുന്നു. അദ്ദേഹം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ പങ്കുപറ്റുന്ന വ്യക്തി എന്ന വിമർശനമായിരുന്നു, അല്ല അങ്ങനെ ഒരു ഗുരുതര ആരോപണമായിരുന്നു പി വി അൻവർ ഉയർത്തിയത്. മാത്രമല്ല, താൻ നിലപാടിൽ ഉറച്ചു നിൽക്കും, തന്നെ പാർട്ടി സംരക്ഷിച്ചില്ല എങ്കിൽ താൻ മറ്റു വഴികൾ തേടുമെന്ന ഒരു മുന്നറിയിപ്പ് പി വി അൻവർ മുന്നോട്ട് മുഖ്യമന്ത്രിക്ക് നൽകുകയാണ്. എന്നാലും ഇനി ഈ വിവാദം കാരണം അൻവർ വീണ്ടും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതിലൂടെ മുഖ്യമന്ത്രി വീണ്ടും രംഗത്ത് വരുമോ എന്നൊരു ചോദ്യവും നില- നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ, അത് സി പി I ഉൾപ്പെടെയുള്ള ഘടകകക്ഷി ആ ഒരു ഘടകകക്ഷികൾ രംഗത്ത് വന്നിട്ടും അവരുടെ എതിർപ്പുകളൊക്കെ മറികടന്നാണ് എ ഡി ജി പിയും പി ശശിയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്. ഇനി ഈ ഘടകകക്ഷികൾ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലൊക്കെ നിശബ്ദരായവർ ഇരിക്കുമോ? അല്ലെങ്കിൽ ആ റിപ്പോർട്ട് കിട്ടുന്ന ഒരു മാസക്കാലം ഈ വിവാദങ്ങളൊക്കെ തൽക്കാലം കെട്ടടങ്ങുമോ? അതോ കൂടുതൽ കരുത്തോടുകൂടി ഈ വിവാദങ്ങളൊക്കെ വീണ്ടും തലപൊക്കുമോ എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. അശ്വതി.
തീർച്ചയായും അൺഫിൽറ്റർ സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് ഇനി പി വി അൻവർ പ്രതിരോധം തീർക്കുക, ഒപ്പം സി പി I എന്ത് നിലപാട് സ്വീകരിക്കും, ഇതൊക്കെയാണ് രാഷ്ട്രീയ കേരളം ഇനി വരും ദിവസങ്ങളിൽ ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. വിശദമായ വിവരങ്ങളാണ് അൺഫിലിറ്റ് ഡിസൂസ തിരുവനന്തപുരത്തു നിന്നും നൽകിയത്.